ഞാൻ ഇന്നലെ ഒരു കൊച്ചു വീഡിയോ ഇട്ടിരുന്നു, ഇവിടെ മഴ പെയ്തു എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ കണ്ടോ എനിക്കറിയില്ല. ചെറിയൊരു 1 മിനിറ്റിൻ്റെ വീഡിയോ. ആ മഴ പെയ്ത് എൻ്റെ വീട് എന്ന് പറഞ്ഞ ഒരു ചെറിയ വീടാണ്, നിങ്ങൾക്കറിയാലോ. ഉള്ള പൈസ കൊണ്ട് ഉണ്ടാക്കിയൊരു വീട്, ഒരു സാധാരണ വീട്. നല്ല കാറ്റും ഉണ്ടായിരുന്നു. ആ കാറ്റത്ത് പോലും ഒരു തുള്ളി വെള്ളം എൻ്റെ വീടിനകത്ത് ചോർച്ചയായിട്ട് വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ലോകമെമ്പാടും പെരുമ്പറ കൊട്ടി, ഡുണ്ടുണ്ടും പിപ്പിപ്പി കൊട്ടി, സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ ജലഗന്ധ പുഷ്പധൂപ ദീപാദികളെ പൂജ ചെയ്ത് ധ്യാനിച്ച് എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു. രാംലല്ലയെ പ്രതിഷ്ഠിക്കുന്നതിന്, രാംലല്ല എന്താ ഈ രാംലല്ല എന്ന് പോലും എനിക്കറിയില്ല. അതായത് രാമചന്ദ്രൻ, ശ്രീരാമചന്ദ്രൻ, അയാളെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് പള്ളിപ്പറമ്പിൽ രാം, അതാണ് നല്ല പേര്, പള്ളിപ്പറമ്പിൽ രാമനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കോലാഹലങ്ങളാണ്. ഇവിടുന്ന് ഇഷ്ടിക എത്രയോ 10-20 വർഷം മുമ്പ് ഇഷ്ടിക കൊണ്ടുപോയി ആ ഇഷ്ടിക അവിടെ വലിച്ചെറിഞ്ഞു. അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ ഒഴിപ്പിച്ചു, കടകൾ ഒഴിപ്പിച്ചു, അവിടെ എയർപോർട്ട് പണിതു, അവിടെയുള്ള തീവണ്ടി സ്റ്റേഷൻ സ്പെഷ്യൽ പണിതു. അപ്പോൾ അവിടെ ആൾക്കാർ, അതിൻ്റെ രസം വെച്ചാൽ എല്ലാ എയർലൈൻസുകാരും അവിടേക്കുള്ള സർവീസ് നിർത്തി വെച്ചു. ആൾക്കാരില്ല. ആ ആദ്യത്തെ തിക്കിത്തള്ളലിൽ മാത്രമേ ഉള്ളൂ ആൾക്കാരുണ്ടായിട്ടുള്ളൂ. അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെയല്ലേ. ഇവിടെ ഒരു ഈ മറ്റേ ഫിലിമിൽ അഭിനയിക്കുന്ന ഒരു നടി ഇവിടെ വന്നു, നമ്മളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, എറണാകുളത്ത് വന്നു. എറണാകുളത്ത് വന്നപ്പോൾ ഭയങ്കര ജനക്കൂട്ടം. കാസർഗോഡ് മുതൽ കന്യാകുമാരിയുള്ള ആൾക്കാരവിടെ വന്നു, ഭയങ്കര ജനക്കൂട്ടം. അത് രണ്ടാമത് വന്നത് ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം കണ്ടുപിടി അവരെ കാര്യം മനസ്സിലായി, ഇതാ ഇത്രയുള്ള സാധനം, ഇത്ര വലിപ്പമാണ്, ഇത്ര നീളമാണെന്നൊക്കെയെല്ലാം മനസ്സിലാക്കി എടുക്കുക, അവിടെ കാര്യം കഴിഞ്ഞു. രണ്ടാമത് വന്നോണ്ടിട്ട് ആരില്ല കാണാൻ. അവർ ആ തുടക്കത്തിൽ ഇവിടെയുള്ള കുറേ ഇളിപ്യൻ സന്യാസിമാരും എല്ലാവരും നമ്മുടെ പള്ളിപ്പറമ്പിൽ രാമനെ കാണാൻ വേണ്ടി എന്തായിരുന്നു ഇവിടെ നിന്നുള്ള പോക്ക്, അവിടെ കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം എന്നുള്ള, അത് കഴിഞ്ഞ് തിരിച്ചു വന്നുള്ള പ്രസ്താവനകൾ ഇപ്പോൾ അവിടെ ശൂന്യമായി. അതിൻ്റെ പേരിലാണ് ഇലക്ഷൻ നടത്തി വിജയിക്കാൻ നോക്കിയത്. 400 സീറ്റെന്നും പറഞ്ഞ ഔ അതെ കിട്ടിയത് അവസാനം അവസാനം മറ്റേ അഷ്ടിക്ക് വക മുട്ടാത്തെന്ന് പറഞ്ഞ പോലെ കേവല ഭൂരിപക്ഷം പോലും കിട്ടാതെ ഒറ്റക്കാലുമുള്ള കസേരയിലിരിക്കേണ്ട ഗതികേട് വന്നില്ലേ. ഫൈസാബാദ്, അയോധ്യയിലെ പള്ളിപ്പറമ്പിൽ രാമനിരിക്കുന്ന സ്ഥലത്ത് പോലും വോട്ട് കിട്ടിയില്ല. ദേ ഇപ്പൊ ചോർച്ച ചോർച്ച, മഴ പെയ്ത ചോർച്ച. അല്ല, അതിനിപ്പോ കേരളീയരുള്ള കുറെ ജന്തുത്വവാദികളുണ്ട്, അവർ പറയും അതങ്ങനെ ചോർന്നൊന്നുമല്ല, മഴ വരുമ്പോ ആ വരുണദേവൻ ആ ശ്രീരാമന്റെ മേലെ അമൃതം തളിച്ചതാണ്, അമൃതം ഗമയ. കുറച്ച് സംസ്കൃത പദങ്ങളും ചൊല്ലിയാൽ മതി, ഏതെങ്കിലും ചൊല്ലിയാൽ മതി.
അമൃതം തളിച്ച തൃശ്ശൂരിൽ അമ്പലമുണ്ട്. അവിടെ മഴക്കാലത്ത്, പണ്ടല്ല കേട്ടോ, ഇപ്പോൾ ഒരു 10-40 വർഷമായിട്ട് മഴക്കാലത്ത് എല്ലാ പാടത്തൊക്കെയും വീട് വന്നപ്പോൾ ഈ അമ്പലം വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങി. വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങി എന്തുണ്ടായി അറിയോ? ഭക്തജനങ്ങളെ തിരക്ക് വർദ്ധിച്ചു. എന്തിനാ അറിയോ? ദേ അമ്മയെ വരുണദേവൻ നേരിട്ട് വന്ന് അമ്മയ്ക്ക് നീരാട്ട് നടത്തുന്നു പറഞ്ഞ് ഈ നാറികൾ മുഴുവൻ അതിന് പോകും. ഇപ്പൊ അവിടെ മറ്റേ മാറിടത്തോളം വെള്ളമുണ്ട്, അത് കാണാൻ തൊഴാൻ വേണ്ടി പോകും. ഇതാണ് നമ്മുടെ ആൾക്കാർ. അപ്പൊ പറയും ചോർച്ചയല്ല അത്, അമൃതം തളിച്ചതാണെന്ന് പറയും. അമൃതം തളിച്ചത്, വരുണദേവൻ നേരിട്ട് അമൃതം തളിച്ചത്, ദേവന്മാരുടെ പുഷ്പവൃഷ്ടി എന്നിങ്ങനെ പറഞ്ഞാൽ മതി. അങ്ങനെയാണ് ഈ ബോണ്ട് ചോർച്ച ഉണ്ടായതോ? ബോണ്ടിന്റെ കള്ളത്തരം ചോർന്നതോ? ബോണ്ടിന്റെ കള്ളത്തരം ചോർച്ചയോട് ചോർച്ചയെടുപ്പോ ബോണ്ടിന്റെ കള്ളത്തരം ചോർന്നത് എങ്ങനെയാ? ഫൈസാബാദിൽ വോട്ട് ചോർന്നത് എങ്ങനെയാ? അയോധ്യയിൽ വോട്ട് ചോർന്നത് എങ്ങനെയാ? ആ വാരണാസിയിൽ വോട്ട് മൂഞ്ചിയില്ലേ? വാരണാസിയിൽ വോട്ട് ചേർന്ന് എങ്ങനെയാ? ആ വാരണാസിയിലെ വോട്ട് ചോർന്നത് എങ്ങനെയാന്ന്? അതിന് ഉത്തരവില്ല. വാരണാസിയിൽ കഴിഞ്ഞ വർഷം 4 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷ. അത് പോയി ചോർന്ന് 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 എന്തോ ഭാഗ്യത്തിന് 1.5 ലക്ഷം വോട്ട് കിട്ടി. അല്ലെ അയാൾ അപ്പം തന്നെ അവിടെ എടുത്തിട്ട് അവിടെ അറബിക്കടലിലെടുത്ത് ചാടിയാനെ, അല്ല ബംഗാളിൽ എടുത്ത് ചാടിയാനെ. അപ്പം അതിന് ചോദ്യത്തിന് ഉത്തരവില്ല. UP-യിൽ 10 മന്ത്രിമാരാണ്. നമ്മുടെ സുന്ദരിക്കുട്ടി മറ്റേ സ്മൃതി ഇറാനി, രാഹുൽ ഗാന്ധിയുടെ വാൽമ പിടിച്ച് തീ കൊടുത്താൻ നോക്കിയ സ്മൃതി ഇറാനി തോറ്റു. അതെന്താ കാരണം? അതിനുത്തരമില്ല. 5 അവിടുത്തെ നിയമസഭയിലുണ്ടായിരുന്ന അവിടുത്തെ സ്റ്റേറ്റ് മന്ത്രിമാർ 5 എണ്ണം തോറ്റു. എന്താ കാരണം? ഉത്തരവില്ല. അപ്പൊ അതൊക്കെയും വോട്ട് ചോർച്ചയാണ്. ഇവിടെ 3 ലക്ഷം വോട്ടാ ചോർന്നു പോയത്. അവിടെയും ചോർച്ച, വാരണാസിയിലും ചോർച്ച. ഇനി ഏതായാലും ഇന്ത്യയിലെവിടെയും നരേന്ദ്രമോദി ഇനി മത്സരിക്കില്ല, ഇത് മുഴുമിപ്പിക്കില്ല, എല്ലാവർക്കും അറിയാം. ഇത് പേറി വന്ന ഒരു കൊല്ലം നിൽക്കില്ല, അപ്പോൾ ഇതിന്റെ പണി തീരും. അത് കഴിഞ്ഞാൽ വീണ്ടും അയാൾ മത്സരിക്കാനും പോയില്ല. ഇനി എവിടെ മത്സരിച്ചാലും ഉറപ്പാണ് അത് ചോർച്ച മാത്രമാവില്ല. ചോർച്ചയ്ക്ക് ഒരു ഓട്ട മാത്രം മതി, ഇത് മൊത്തം ഓട്ടയായിട്ട് കിടക്കുക. മൂടില്ലാത്ത ബക്കറ്റാ. അപ്പം ഇനി വെള്ളം കോരാനേ പറ്റില്ല. മറ്റേ കോരിയ വെള്ളത്തിന് ചോർന്നു പോയെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞു നീറ്റായിട്ട് ചോർന്നു, ശരിക്കും ക്ലീനായിട്ട് ചോർന്നു. എന്ത് നീറ്റ് ചോർച്ച. അവിടെ ഇങ്ങനെ മറ്റേ എന്തായാലും പറയാം കള്ള മറ്റേ നീറ്റിന്റെ ചോദ്യക്കടലാസ് വേണോ എന്നും പറഞ്ഞിട്ട് ഡൽഹിയിലെ ആൾക്കാർ കിടന്ന് നടക്കായിരുന്നു, തലയിൽ ചോമടും വെച്ച്. നമ്മൾ പറയും ചാണകവരടി വേണോ ചാണകവരടി എന്ന് പറഞ്ഞ് കിടന്ന് നടക്കില്ലേ. കപ്പത്തൊണ്ട് വേണോ കപ്പത്തൊണ്ട്, കൽക്കരി വേണോ കൽക്കരി, നീറ്റിന്റെ ചോദ്യക്കടലാസ് വേണോ നീറ്റിന്റെ 1 കോടി രൂപയ്ക്ക് കൊടുത്ത നീറ്റിന്റെ ചോദ്യക്കടലാസ് വാങ്ങിച്ചത്.
അപ്പൊ നീറ്റും ചോർന്നു, നീറ്റും ചോർന്നു. എപ്പോ ചോർന്നു? കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവരുടെ ഭരണല്ലേ, അവിടെയാണല്ലോ ഈ ചോർച്ച പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പൊ ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. നീറ്റും ചോർന്നു, നീറ്റും ചോർന്നു, ആകെ മൊത്തമായിട്ട് ചോർന്നു. ഇതിന്റെ മേലെയാണ് അതിന്റെ തിലവുക്കുറി ചാർത്തിയിട്ട് കോടികളുടെ മേലെ കോടികളും വെച്ച് പണിത് രാംലല്ലായുടെ മോന്തയ്ക്ക്. അല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. മഴ വരുന്ന സമയത്ത് കണ്ണൊക്കെ, കൊച്ചുകുട്ടിയല്ലേ, കണ്ണിൻ്റെ ഉള്ളിൽ വെള്ളം പോകും, ചെവിടിൻ്റെ ഉള്ളിൽ വെള്ളം പോകും, വായയുടെ ഉള്ളിൽ വെള്ളം പോകും. കുട്ടിയാകെ കരച്ചിലാ അവിടെ. കുട്ടിയായിട്ടാണല്ലോ പ്രതിഷ്ഠ. ആ പാവത്തിനവിടെ ഈ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ടെന്റ് ഉണ്ടായിരുന്നല്ലോ, അതിലായിരുന്നുള്ള കിടന്നിരുന്നു തകരപ്പാട്ടയിൽ. അത് പിന്നെ ചോരില്ല. തകരപ്പാട്ട നല്ല രീതിയിലാണ് കെട്ടി ഉയർത്തിയിട്ട് അവരുണ്ടാക്കിയത്. അതായത് ചോർച്ച കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഒരു ചോർച്ചയില്ലാണ്ട് കിടന്നിരുന്നു. അതിനെ കൊണ്ടുപോയിട്ട് എഴുന്നള്ളിച്ച് ശ്വാസം പോലും കടക്കാത്ത ഈ കോൺക്രീറ്റ് കൂടാരത്തിനുള്ളിലാക്കി. ഇപ്പം എന്തായി? ചോർച്ച. മഴ പെയ്താ ചോർച്ച. അതും ഡിസംബർ മാസത്തിൽ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആ മാസത്തിലൊക്കെ ചോർച്ച വന്നാണ്ടല്ലോ ഈ സൂചി കൊണ്ട് കുത്തുന്ന പോലെയായിരിക്കും തണുപ്പ്. അവിടേക്ക് -3 വരുന്ന സ്ഥലങ്ങളതൊക്കെ. ആ സമയത്തൊരു മഴ വന്നാൽ ആ പാവത്തിന്റെ ഗതി ആലോചിക്കാൻ വയ്യ. ശപിക്കും, ശപിച്ചു, ശപിച്ചതുകൊണ്ടാണ് ഈ ഗതികേട് വന്നത്. ഫൈസാബാദിൽ പോലും തോറ്റത്. ഇതില് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗുജറാത്തിയാണ് അത്ര ഇതിന്റെ മറ്റേ ഈ എന്തായാലും പറയാം, മറ്റേ അമ്പലത്തിന്റെ പണി നടത്തിയ ഒരു ഗുജറാത്തിയാണെന്ന്. അപ്പൊ മനസ്സിലായില്ലേ, ഏതോ വഴിയിൽ കൂടെ അടിച്ചു മാറ്റിയിരിക്കുകയാണ് പൈസ. ആര്? കോൺഗ്രസോ? അവർക്ക് അതിനുള്ള ഗതിയില്ല, അവർക്ക് അതിനുള്ള ശേഷിയുമില്ല. പ്രത്യേകിച്ച് BJP ഭരിക്കുമ്പോൾ ഒട്ടും പറ്റിയിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കയറി വന്നിട്ടുള്ളത്. ഇത്തരം പണി നടത്തി കഴിഞ്ഞാൽ അയാൾ ചിരിച്ചോണ്ട് അയാൾ പിടിച്ചു പുറത്താക്കും. ഏതായാലും കനത്ത മഴയ്ക്ക് പിന്നാലെ അയോധ്യ രാമക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ തന്നെയാ ചോർച്ച. വേറെ അവിടെയും പിടിയില്ല കേട്ടോ. അവിടെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടിയിട്ട് ഭയങ്കര ഉയരത്തിലെ മേൽക്കൂര അതിങ്ങനെയാണ് നിൽക്കുന്നത്, അല്ലാണ്ട് ഇങ്ങനെയല്ല നിൽക്കുന്നത്. അത് അവിടെ ആ ചോർച്ച എത്ര വലിയ ഓട്ടയുണ്ടാവണം, എത്ര വലിയ ആ ദ്വാരം ഉണ്ടാവണം നോക്ക്. ഏതായാലും മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസാണ് ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളത്. ഇനി അങ്ങനെ എത്ര കാലം ജീവിച്ചിരിക്കുന്ന അറിയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് അതിലേറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ചില സിനിമകൾ ഇറങ്ങും. ദേ വരുന്നു സിനിമ എമ്പുരാൻ, ലോകോത്തര സിനിമ, ക്ലിന്റ് ഈസ്റ്റ്വുഡിന്റെ പോലെ ഒമർ ഷെരീഫിനെ വെല്ലുന്ന സിനിമ, പോൾ മുനിയെ വെല്ലുന്ന സിനിമ, മർലം ബ്രാൻഡോനെ വെല്ലുന്ന സിനിമ എന്നൊക്കെ പറഞ്ഞ അവസാനം എന്തുണ്ടാവും? ഭയങ്കരമായിട്ടുള്ള ഇങ്ങനെ ബലൂണില്ലേ, വലിയ ബലൂൺ, അവന് ഊതി വീർപ്പിച്ച് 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 കൊണ്ടുവരും. നമ്മുടെ എന്താ ഒടിയൻ ഇങ്ങനെ വീർപ്പിച്ച പോലെ വീർപ്പിച്ച് കൊണ്ടുവരും. അവസാനം റിലീസ് ദിവസം ഒരു കുത്തു കുത്തുമ്പോൾ കാര്യം കഴിഞ്ഞു.
ഇതൊരാവശ്യമില്ലാതെ ഈ ക്ഷേത്രത്തിന്റെ കാര്യം വീർപ്പിച്ച് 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 കൊണ്ടുവന്ന് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ട് ഇതിപ്പോൾ എത്രയാ മറ്റേ മാസങ്ങൾ, 4-5 മാസമായിട്ടുള്ളൂ. അപ്പോഴാണ് ശ്രീകോവിലിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നു എന്ന് അതിന്റെ മുഖ്യ പുരോഹിതൻ പറഞ്ഞത്. ഏതെങ്കിലും പത്രക്കാരല്ല കേട്ടോ, അത് ഏതെങ്കിലും കോൺഗ്രസ്സുകാരല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘപരിവാർ വിരോധികളല്ല ഇത് പറഞ്ഞിട്ടുള്ളത്. അത് ആരോപിച്ചുള്ള അവിടുത്തെ മുഖ്യ പുരോഹിതൻ തന്നെയാണ് പറയുന്നത്, സത്യേന്ദ്രദാസ്. ഈ ശനിയാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച അർദ്ധരാത്രിയിൽ പെയ്ത മഴയ്ക്ക് ശേഷം ക്ഷേത്ര പരിസരത്ത് നിന്ന് മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ക്രമീകരണങ്ങളില്ല, അവിടെ കെട്ടി നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് അപ്പോൾ ആ വിളിച്ചിട്ടുള്ള കോൺട്രാക്ടർ അവൻ ആരാ മുതൽ, അവൻ ഏത് കോളേജിലാണ് എഞ്ചിനീയറിങ് പഠിച്ചത്, അല്ല ഏത് കോളേജിലാണ് ബിൽഡിംഗ് ഉണ്ടാക്കാൻ അവൻ പഠിച്ചത്? ഏറ്റവും വലിയ കാര്യം എന്താ, ഞാനിവിടെ ബിൽഡിംഗ് കെട്ടുമ്പോൾ ആൾക്കാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ടോയ്ലറ്റിനകത്തുണ്ടല്ലോ, നിങ്ങൾ ചെറുതായിട്ടൊരു ചെരിവൊന്നും കൊടുക്കണ്ട. അവിടെ ഗോലിക്കായ, ഇപ്പുറത്ത് ഗോലിക്കായ വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോകേണ്ട സ്ഥലമുണ്ടല്ലോ, അവിടെ ആ ഗോലിക്കായ അവിടെ എത്തണം. അതിലൊരു ബോൾ വെച്ചാൽ അതവിടെ എത്തണം. ഇവരെന്ത് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് പണിയും. എന്നിട്ട് നമ്മൾ കുളിക്കണ വെള്ളം ആ പുറത്തേക്ക് പോകേണ്ട ദ്വാരം ഉണ്ടല്ലോ, അവിടേക്ക് ഒരു തുള്ളി പോവില്ല, അതിന്റെ എതിർവശത്ത് നിന്ന് കെട്ടിയെടുക്കും. ഇത് എല്ലായിടത്തും ഉള്ളൊരു പ്രശ്നമാണ്. ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, ഇതിങ്ങനെ പണിതാൽ അയ്യോ അപ്പോൾ ആള് വീണുവല്ലേ, ഞാനല്ലേ വീഴുക, എന്റെ തലയിലെ പൊട്ടുക, തന്റെ പേരിൽ കംപ്ലൈൻറ്റ് പറയാം, നന്നായിട്ട് അങ്ങോട്ട് ചരിക്കണോ പറഞ്ഞു. ഇപ്പം എന്ത് രസമാണെന്ന് അറിയാമോ? അവിടെ കുളിയും കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് കാലുകൊണ്ട് അങ്ങോട്ട് വെള്ളം തട്ടി അതിനകത്തുള്ള ചെളിയും സോപ്പും എല്ലാം അങ്ങോട്ട് പോയിക്കോളും. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഉണങ്ങി കിടക്കണ കാണാം. അപ്പം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത്, നമ്മൾ മറ്റേ ഒരു വെള്ളം ഒഴിച്ച് തുടയ്ക്കുന്ന സമയത്ത് ആ വെള്ളം ആ ഓവിന്റെ ദശയിലേക്ക് തന്നെ പോകണം. ഞാനൊരു പാവാണ്, പത്താം ക്ലാസ്സുകാരനാണ്. ആ പത്താം ക്ലാസ്സുകാരൻ കാണിച്ച ബുദ്ധി ഈ ഗുജറാത്തി എഞ്ചിനീയർ കാണിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പൊ മഴ പെയ്തു കഴിഞ്ഞാൽ രാംലല്ലയുടെ കാര്യം മറ്റേ തീരുമാനമായി. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. ഏതായാലും രാജ്യത്തിന്റെ ഗുജറാത്തിൽ നിന്നുള്ള ആൾക്കാരാ പണി കഴിച്ചത്. ഇപ്പൊ പറയുന്നത് രാജ്യത്തിന്റെ നാനാഭാഗത്ത് നിന്നുള്ള എഞ്ചിനീയർമാരാണെന്ന്. അവസാനം പറഞ്ഞു പറഞ്ഞ് കേരളത്തിലെ എഞ്ചിനീയർമാരാണെന്ന് പറയും കേട്ടോ. അപ്പൊ നമ്മൾ കൈ കഴുകുക, അതാണ് പരിപാടി. ഈ ജനുവരി 22-ാം തീയതി ഉദ്ഘാടനം നടന്നത്. ഇപ്പം എത്രയായി? 6 മാസമോ അത്രേ ആയിട്ടുള്ളൂ. ഏതായാലും ലോകപ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രത്തിന്റെ മേൽക്കൂര ചോരുക എന്ന് പറയുന്നത് നാണക്കേടല്ലേ? ആണോ? എന്ത് നാണക്കേടല്ലേ? നാണവും മാനവും അന്തസ്സും മാപിയാത്തേക്കും എന്നേ പോയി കഴിഞ്ഞു. ഇപ്പൊ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെയും പാർലമെന്റ് കൂടുന്ന സമയത്ത് ആ ഒരു വരവ്, രണ്ട് കൈയിന്റെ രണ്ട് കക്ഷത്ത് രണ്ട് ചെറുനാരങ്ങ വെച്ച പോലെയാണ് ഇങ്ങനെ എഴുതും വരവ്. ഇപ്പം അത് പോയിട്ട് വെച്ചിട്ടുള്ള വരവായി. ഇപ്പം നമുക്ക് കണ്ടാൽ അറിയേണ്ട ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനറിസം കണ്ടാൽ അറിയാം. ഏറി വന്ന 2-ഓ 3-ഓ മാസം. ഇന്നും എൻ്റെ ഒരു മാസ്റ്റർ സ്വാമി പറഞ്ഞു, അങ്ങനെ ഒരിക്കൽ പോലും he will never bow his head, ആരുടെ മുമ്പിലും ഇത് വളയ്ക്കില്ല, അങ്ങനെ ഒരു അഹങ്കാരിയാണ്. അപ്പോൾ ഏറി വന്ന 2-ഓ 3-ഓ മാസം കഴിഞ്ഞ് അയാൾ രാജിവെച്ചു പോകും. ഏതായാലും അയാളുടെ മോന്തായത്തിൻ്റെ ഷേപ്പൊക്കെ മാറി. അതിന് കാരണം എന്താ? രാമചന്ദ്രൻ സുരക്ഷിതമായിട്ട് യാതൊരു വിധത്തിലുള്ള മറ്റേ വിഷമങ്ങളും ഇല്ലാതെ അദ്ദേഹം ആ തകരപ്പാട്ടയ്ക്ക് അത് കിടന്നിരുന്ന അയാളെ കൊണ്ടുപോയിട്ട് ഇങ്ങനെയുള്ളൊരു കൂന, ഒരു കോൺക്രീറ്റ് കൂനയ്ക്കകത്ത് കൊണ്ട് പൂത്തി വെച്ച് ഇപ്പം ഗതി കിട്ടും. അവിടെ വെള്ളപ്പൊക്കം. അപ്പം അതിൻ്റെ ചില തിരിച്ചടികളാണ് ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ചോർച്ച, സകലയിടത്തും ചോർച്ച. ബോണ്ടിൻ്റെ കള്ളത്തരം കാണിച്ചു, അവിടെ ചോർച്ച. നീറ്റിനകത്ത് അവിടെ ചോർച്ച, വോട്ടിനകത്ത് അവിടെ ചോർച്ച, സീറ്റിനകത്ത് അവിടെ ചോർച്ച, ആകെ മൊത്തം ടോട്ടലായിട്ട് എല്ലായിടത്തും ചോർച്ച, എല്ലായിടത്തും ചോർച്ച, ചോർച്ചയോട് ചോർച്ച. ആ.